ഹായ് ഫ്രണ്ട്സ്, അപ്പൊ ഞങ്ങളിതാ പെരേക്ക് വന്നതല്ലേ രാവിലെ തന്നെ. ഇവിടെ എന്തിനാ വണ്ടി നിർത്തിയേ?
കൊണ്ടാണ് ബോബുനെ കൊണ്ടാണ്.
ഏ അയിനാ വണ്ടി നിർത്തിയേ? എയിനാ എന്തിനാ വണ്ടി നിർത്തിയേ? റിതുവിന് സിറ് പാത്താണ്ടായിട്ട് വണ്ടി നിർത്തിയതാണ്. ഇവിടെ നിർത്ത്, ഇവിടെ നിർത്തി, എനിക്ക് മൂത്രയിക്കാണ്ട് പറഞ്ഞിട്ടില്ലേ. ഞങ്ങൾ വെല്ലം എടുത്തിട്ട് പോട്ടല്ലേ, ഉമ്മാക്ക് സർപ്രൈസ് ആവൂലേ നമ്മ ചെല്ലുമ്പോ. പോണെന്ന്. ഉം
അപ്പം ഞാൻ അവിടെ താത്ത കണ്ട് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഋതു ഫോൺ വാങ്ങിയിട്ട് ഋതുവിൻ്റെ വീഡിയോ എടുക്കലാണിത്. ഋതു ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ താത്താനോട് കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ഞങ്ങളെ റോഡിൻ്റെ അവസ്ഥ ഇതാണ്. ഋതു വീഡിയോ എടുക്കണത് ആ റോഡാണ് എവിടേക്കോ കാണിക്കുന്നുണ്ട്. ഋതു എങ്ങനെയൊക്കെയോ ഫോൺ എടുക്കുന്നുണ്ട്.
ഞങ്ങളെ വീട്ടിക്ക് പോവല്ലേ അറി, ഞങ്ങളെ വീട്ടിക്ക് പോവല്ലേ ബോബു അറി.
ഉമ്മേ ഉമ്മേ നാട്ടല്ലേ
നടക്കേ. ആ അന്നെ കൊണ്ടാക്കിയിട്ട് വേണം എനിക്ക് സ്കൂട്ടി അവിടുന്ന് മാറ്റാൻ, വേറെ വണ്ടികൾക്ക് പോകാൻ പറ്റൂല. പതുക്കെ പോവേ, പതുക്കെ പോട്ടെ, കബായിക്കല്ലേ അരുവ് കൂടെ പോ.
പോവാൻ പറ്റൂ. കൂടാതെ
പോ, ഞാൻ നടക്ക്.
ഉമ്മേ
ആ ഇതല്ലേ നടക്ക്, ഏ നടന്നൂട്.
ഋതു അതാ വയ്യില അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. ഋതു വരുന്നില്ല. ഞാൻ ഫാത്തിമാനെ അടുത്ത് കുഴങ്ങിയിട്ട് ഞാനിതാ വേഗം അങ്ങനെ നടന്നു വരികയാണ്. ഫാത്തിമാനെ വൺ പെരയിലാക്കി കൊടുത്ത് ഉറങ്ങിക്കണ് ഫാത്തിമ. അപ്പോൾ അവിടെ ഓളെ കൊണ്ടുപോയി കടത്തിയിട്ട് വേണം എനിക്ക് വണ്ടി റെഡിയാക്കാൻ പോകാൻ. ഞാൻ ഫാത്തിമാനെ അവിടെ കൊണ്ടുപോയി കടത്തിയിട്ട് വണ്ടി മാറ്റി വെക്കാൻ പോകുന്നുണ്ട്. അപ്പുറത്തെ വീട്ടിലേക്കൊക്കെ വെക്കണം. ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ ചളിയിൽ കുളിക്കും വണ്ടി. അപ്പോൾ ഇതാണ് ഇങ്ങനെ കുണ്ടും കുയ്യാണ് നമ്മളെ പെരൻ്റെ അടുക്ക് കയറുന്നിടത്ത് ഭയങ്കര കുണ്ടും കുയ്യും ഭയങ്കര ചളിയാണ്. കയറ്റിയാൽ ഇടങ്ങേറാണ്ടല്ലോ വിചാരിച്ചിട്ട് വണ്ടി അങ്ങോട്ട് കൊണ്ടുവെക്കാൻ പോവുകയാണ്. അപ്പോൾ അവിടെ നമുക്ക് എപ്പോൾ ആണെങ്കിലും വെക്കുകയൊക്കെ ചെയ്യാം. അവിടെ വെക്കണോണ്ടൊരു കുഴപ്പമില്ല. അപ്പോൾ അവിടെ തന്നെ കൊണ്ടുപോയി വെക്കട്ടെ വിചാരിച്ചിട്ട് പോവാണ്. അപ്പോൾ വണ്ടിയൊക്കെ ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പം ഞാനിന്ന് പെരേക്ക് വന്നിരിക്കണത് എന്താ വെച്ചാൽ ചെറിയ നാത്തൂന് നാളെ ഗൾഫ് പോകും. അപ്പം നാത്തൂനെ കാണാൻ വേണ്ടി വന്നതും കൂടിയാണ്. കുറേ വണ്ടികൾ കോൺക്രീറ്റ് വരെ വന്നിട്ട് പോകാൻ പറ്റില്ല കാണുമ്പോൾ തിരിച്ചു പോണവരുണ്ട്. കുറേ ജീപ്പുകളൊക്കെ അതിൽ എങ്ങനെയൊക്കെയോ കുത്തി തിരുകി കൊണ്ടുവരുന്നതും ഉണ്ട്. കുറേ സ്കൂട്ടികളും ഉണ്ട് കൊണ്ടുവരുന്നത്. ഇവിടെ നിന്നിട്ട് നമ്മളെ വയ്യൻ്റെ അവിടെ നിന്നിട്ട് ഇങ്ങനെ കളിക്കും. ഇവിടെ കുറച്ച് കുണ്ട് കുറച്ച് കൂടുതലാണ്. മഴയായ ഭയങ്കര ചളിയാണ്. ഞാൻ എന്താ പെരേക്ക് ഇങ്ങനെ എത്താനായി. അപ്പോൾ ഫാത്തിമ അതാ പെരയിൽ വന്നപ്പോണ്ട് ഫാത്തിമ ഉണർന്നിക്കണ്. ഫാത്തിമ ഉണർന്ന് വന്ന് ഇവിടെ ഇരിക്കുന്നുണ്ട്. റിതു ദാ ഇച്ചുവിൻ്റെ ഒപ്പം കളിക്കണ്.
എടുത്തക്കടി.
അല്ല, ഞാൻ നിഷുനായിട്ട് നാളെ വരാം. മുകളിലാണ്, താഴെ കണ്ണം എടുക്കാം.
അപ്പൊ ഇന്നത്തേക്ക് ഇന്നത്തെ കാടിന്
എന്നിട്ട് ഞാൻ പുല്ലരിയും. ചൂടുണ്ടോ?
പുല്ലൊക്കെ അരിയാന് മഴ ആകുമ്പോ കച്ചറയൊക്കെ എവിടെയെങ്കിലും അരിയാണ്ടാവൂലേ അറിയാ.
മഴ പോണോ?
അതിനാ ചപ്പ പത്തിരിയും കൂടി പള്ളയിൽ വരുമ്പല്ലേ ചൂടാറിണ്ടാവൂലടി.
ഇപ്പൊ ഉണ്ടാവൂല, ഇപ്പൊ ഇങ്ങനെ ചീഞ്ഞിരുന്നിട്ടേ.
ചായ കുടിച്ചൂടി.
അപ്പോൾ നമുക്ക് ചായക്ക് സ്പെഷ്യൽ ഇതാ നല്ല അടിപൊളി ചിക്കൻ കറി ഉണ്ട്. ചിക്കൻ കറിയും പത്തിരി. അപ്പോൾ ഞാനിതാ ചായ കുടിക്കാൻ നിൽക്കുകയാണ്. ചിക്കൻ കറിയൊക്കെ എടുത്തിട്ട് നല്ല അടിപൊളിയായിട്ട് ചായ കുടിക്കണം. ഇവിടെ നിന്ന് പത്തിരിയാണ്. ഞാൻ അവിടെ പത്തിരി ഉണ്ടാക്കലില്ല. എനിക്ക് പത്തിരി ഉണ്ടാക്കിയാൽ അങ്ങനെ ശരിയാവാത്തതുകൊണ്ട് ഞാൻ പത്തിരി ഉണ്ടാക്കലില്ല. ഇപ്പം ഇവിടെ വരുമ്പോൾ ഉമ്മച്ചി പത്തിരി ഉണ്ടാക്കി തരും. അന്ന് വന്നപ്പോൾ കറക്റ്റ് പത്തിരിയാണ്. അപ്പോൾ ഇവരെ പത്തിരി ഇത്ര വലിപ്പം ഉണ്ടാവുള്ളൂ. ഇവർ ചെറിയ പത്തിരി ഉണ്ടാക്കുക, പരത്തലില്ല. വല്ലപ്പോഴും അങ്ങനെ പരത്തി ഉണ്ടാക്കുള്ളൂ. അല്ലാത്തപ്പോൾ പ്രസ്സിൽ പരത്തിയിട്ട് എളുപ്പത്തിൽ ഉണ്ടാക്കുക ചെയ്യുക. അപ്പോൾ നല്ല പത്തിരിയും ചിക്കൻ കറിയും ചായയും. ഇത് പിന്നെ കറിയൊന്നും കൂട്ടാണ്ട പത്തിരി തിന്നുണ്ട്. ഫാത്തിമ പത്തിരി തിന്നൽ കഴിഞ്ഞ്. അപ്പം ഇനി ചായ കുടിച്ചിട്ട് പിന്നെ വേറെ എന്തെങ്കിലും വർത്താനം കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാവരും ഒന്നിച്ചിരുന്ന് ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞ് പിന്നെ അകത്ത് വന്നപ്പോൾ ഇവർ ഭയങ്കര കളിയാണ്.
ഫാത്തിമ
കുട്ടികളെ ഡ്രോണുണ്ട്, അതുകൊണ്ട് ഇങ്ങനെ കളിക്കുകയാണ്.
കുറച്ച് താത്ത്. ഫാത്തിമ എന്താ എന്താ ഫാത്തിമ അങ്ങോട്ടാക്ക്. അതിന് പേടി. അങ്ങോട്ട് വലിക്ക്, അന്റെ അടുത്ത് വലിക്ക്.
കുറച്ച് കഴിഞ്ഞപ്പോൾ ഉമ്മച്ചി കുറച്ച് വെളുത്തുള്ളിയും ചെറിയുള്ളിയൊക്കെ തന്നു. അപ്പോൾ ഞാനും നാത്തൂനും അതിങ്ങനെ നന്നാക്കീന്. അപ്പോൾ അതിനിടയിൽ കൂടെ ഉമ്മച്ചി കുനാഫ ചോക്ലേറ്റ് ഉണ്ടായി ആങ്ങളെ കൊണ്ടുവന്നത്, അതുണ്ടായപ്പോൾ അത് തന്ന് ബാക്കിയുണ്ടായിന്. അപ്പോൾ അത് തന്ന് ഞാനും റിതു അത് അങ്ങനെ തിന്നാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അത്. അപ്പോൾ അത് ഉച്ചക്കത്തെ സ്പെഷ്യൽ, ഉച്ചക്ക് ചോറ് നാനായി. ഉച്ചക്കത്തെ സ്പെഷ്യൽ വെള്ളരിക്കറി, ബീൻസ് ഉപ്പേരി, നല്ല അടിപൊളി ബീഫ് വരട്ടിയത്, ഇതൊക്കെയാണ് ഇന്നത്തെ ഉച്ചക്ക്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട് കറി ഉപ്പേരി. ഞാൻ എന്തെങ്കിലും കറിയൊക്കെ ഉണ്ടാവുള്ളൂ ഞാൻ ഒറ്റക്കാവുമ്പോൾ അവിടെ ഉണ്ടാക്കുക. ഇവിടെ വരുമ്പോൾ ഇങ്ങനെ ഉപ്പേരി ഉണ്ടാവും, കറി ഉണ്ടാവും, ഒരു എന്തെങ്കിലും വരട്ടിയതുണ്ടാവും. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് ഫുഡൊക്കെ കഴിച്ച്. അപ്പോൾ അതാ അമ്മച്ചി ബീഫ് അച്ചാർ ഉണ്ടാക്കിക്കണ്. നാത്തൂൻക്ക് ഗൾഫിൽ പോവുകയാണ് നാളെ. അപ്പോൾ നാത്തൂൻക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ബീഫ് അച്ചാർ ഉണ്ടാക്കിക്കണ്. വൈകുന്നേരത്തെ ഞങ്ങളെ സ്പെഷ്യൽ ഇതാ കായ്പോള. കായ്പോളയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നാത്തൂൻ ഉണ്ടാക്കിയതാണ്. ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കായ്പോള. പഴം മുട്ടയുണ്ടെങ്കിൽ പിന്നെ വൈകുന്നേരത്തിന് തന്നെയായിരിക്കും പരിപാടി കായ്പോള ഉണ്ടാക്കൽ. ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ചായയൊക്കെ കുടിച്ച് അപ്പോൾ കുറച്ച് നേരം വർത്തമാനം പറഞ്ഞൊക്കെ ഇരുന്ന്. അപ്പോൾ ഇതാണ് ഇന്നത്തെ പരിപാടി. ഇന്ന് ഞങ്ങൾ പോണില്ല, അവിടെ നിൽക്കാൻ വിചാരിച്ച്. നാളെ രാവിലെ പോകണം. അപ്പോൾ ഇത്ര ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി വൈകുന്നേരം രാത്രി ഇപ്പം ഉച്ചക്കത്തെ ഫുഡ് തന്നെ കഴിക്കും. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ ബൈ. അസ്സലാമു അലൈക്കും.